എന്തോ ഒരു വിചിത്ര രൂപം എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. എനിക്ക് ഒച്ച എടുക്കാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല, അനങ്ങാൻ എൻ്റെ ബോഡി അനങ്ങുന്നില്ല. എൻ്റെ കൈ കിടന്ന ആ റൂമിൽ അവിടുത്തെ അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ആ റൂമിൽ കിടന്നായിരുന്നു മരിച്ചത്. അപ്പൂപ്പൻ്റെ പ്രേതമായിരിക്കും. Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഓൺ വോയിസിൽ ഒരു കുട്ടി കഥ പറയാനായിട്ട് വന്നത് കേട്ടോ. നമ്മുടെ ക്ലീനിങ് വ്ളോഗ് കാര്യങ്ങളൊന്നുമല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടിട്ട് കാണുമല്ലോ, നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഏ ഇന്നെന്താ ഇങ്ങനത്തെ തമ്പനയിലൊക്കെ കൊടുത്തേക്കുന്ന ഇവള് വല്ല ഉടായിപ്പുവാണോ എന്ന്. ഉടായിപ്പൊന്നുമല്ല കേട്ടോ. ഞാൻ ശരിക്കും കണ്ടിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവം പറയാനായിട്ടാണ് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് പ്രേതകഥയാണോ പ്രേതമാണോ ഇനി എൻ്റെ തോന്നലാണോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും എൻ്റെ രണ്ട് കണ്ണും കൊണ്ട് കണ്ടു. കാര്യം എന്താണെന്ന് പറയാം. കാര്യം വേറൊന്നുമല്ല, എൻ്റെ പ്രഗ്നൻസി ടൈമാണ്. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് നാല് മാസം കണ്ട. അപ്പോൾ എനിക്ക് കൊറോണ പോസിറ്റീവായി. കൊറോണ എന്നാണോ കോവിഡ് എന്നാണോ പറയുന്നത്? കോവിഡ് പോസിറ്റീവായി. ഫസ്റ്റ് പോസിറ്റീവ് ആവുന്നത് ചേട്ടായിക്ക് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറോ ഒക്ടോബറോ എന്തോ ഏതോ ഒരു മാസമാണ്, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ചേട്ടായിക്ക് പോസിറ്റീവായി. അങ്ങനെ എനിക്കും പോസിറ്റീവായി കേട്ടോ. കൊറോണ കോവിഡ് പോസിറ്റീവായി. അങ്ങനെ പോസിറ്റീവായിട്ട് ഞാൻ എസ് ഐ ടിയിൽ എന്നെ എസ് ഐ ടിയിലും അഡ്മിറ്റാക്കി. പിന്നെ ചേട്ടായിയെ വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിലും കൂടി അഡ്മിറ്റാക്കി. ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച എന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലോട്ട് ഡിസ്ചാർജ് ആക്കി വിട്ടു. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും പ്രഗ്നൻറ്റും കൂടെ ആയതുകൊണ്ടായിരുന്നു എസ് ഐ ടിയിലോട്ട് വിട്ടത്. അപ്പോൾ വീട്ടിലെത്തി. അന്ന് ഞങ്ങൾ ഇവിടെ അല്ല കേട്ടോ താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അമ്മയും അച്ഛനും ചേട്ടന്മാരും എല്ലാവരും കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ ഒരു റൂമിൽ മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൂ. അപ്പോൾ അല്ലാതെ ബാത്റൂം രണ്ട് റൂമിനും കൂടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമും പിന്നെ ഒരു റൂമിൽ സെപ്പറേറ്റ് ഒരു ബാത്റൂമും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു അച്ഛനും അമ്മയും കിടക്കുന്നത്. അപ്പം എനിക്ക് പോസിറ്റീവ് എനിക്കിങ്ങനെ കോവിഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു റൂമിനകത്ത് തന്നെ അടച്ച് കിടക്കണമെന്നായിരുന്നല്ലോ. ഒറ്റയ്ക്ക് കിടക്കണം, ആരും നമ്മുടെ അടുത്തോട്ടൊന്നും വരാനായിട്ട് പാടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എന്നെ ആ റൂമിലാക്കി. അപ്പോൾ അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പം നമുക്ക് പുറത്തോട്ടിറങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് എനിക്ക് ഡെയിലി ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പ്രഗ്നൻറ്റും കൂടെ ആയതുകൊണ്ട് എന്തിൻ്റെയോ ഇഞ്ചക്ഷനും കൂടെ ഉണ്ടായിരുന്നു, ഡെയിലി എടുക്കണമായിരുന്നു. അപ്പോൾ പുറത്താരെയും വിളിച്ചിട്ട് ആരും വീട്ടിൽ വന്നിട്ട് എടുത്തു തരത്തില്ലായിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു ആ ഒരു സമയം. കോവിഡെന്ന് പറയുമ്പോൾ ഇത്തിരി പേടിയുള്ള സംഭവമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടായിയായിരുന്നു എനിക്ക് ആ ഇഞ്ചക്ഷൻ എടുത്തു തരുന്നത്. നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന പോലെ തന്നെ ഒരു ചെറിയ ആ ആരുമില്ല ചെറിയൊരു ഇഞ്ചക്ഷൻ ആയിരുന്നു. അപ്പോൾ ചേട്ടായും ഡിസ്ചാർജ് ഡോക്ടറിനോട് എഴുതി വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും ആ റൂമിലായിരുന്നു. പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല, ആരും നമ്മുടെ അടുത്തോട്ട് വരാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. എനിക്ക് നല്ല ഛർദിലും ഉണ്ടായിരുന്നു. കോവിഡ് പോസിറ്റീവ് ആയപ്പോഴത്തേനും എനിക്ക് നല്ല ഛർദിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അന്നത്തെ ദിവസം ഒരു പ്രേത സിനിമയോ അല്ലെങ്കിൽ എന്തെങ്കിലും സീരീസോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങുക. എൻ്റെ തൊട്ടപ്പുറത്ത് ചേട്ടായി കിടപ്പുണ്ട്. ഞാനിങ്ങനെ നേരെ ഇങ്ങനെ കിടക്കുക, ചേട്ടായി ചരിഞ്ഞ് അപ്പുറത്തോട്ട് കിടക്കുക. അപ്പം ഞാനിങ്ങനെ കിടന്ന സമയത്ത് പാതിരാത്രി നല്ല ഉറക്കത്തിലാണേ. ചേട്ടായി നല്ല ഉറക്കം, ഞാൻ നല്ല ഉറക്കം, നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും നല്ല ഉറക്കം. ഒരു സൗണ്ടില്ല, ഫുള്ള് ഇരുട്ട്, വീട് മൊത്തം ഇരുട്ട്, സൗണ്ടൊന്നുമില്ല, നിശബ്ദമായിട്ട് ഫാനിൻ്റെ സൗണ്ട് മാത്രം. അപ്പം ഞാൻ ജസ്റ്റ് എന്താണെന്നറിയത്തില്ല, എന്തിനോ ഞാനൊന്ന് കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പം ഞാനിങ്ങനെ നേരെ കിടക്കുമല്ലേ, എൻ്റെ തൊട്ട് കാലിൻ്റെ അവിടെ ആയിട്ട് എന്തോ ഒരു രൂപം. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് കൈ എടുത്തിട്ട് ചേട്ടായിനെ ഇങ്ങനെ ഒന്ന് തോണ്ടി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വിളിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഇപ്പം ഞാനിത് ചിരിച്ച് പറഞ്ഞെന്നുണ്ടെങ്കിലും ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ എൻ്റെ പൊന്നെ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ഞാൻ പേടിച്ച് വരണ്ട് ഒന്നും മിണ്ടാനോ വിളിക്കാനോ തട്ടി വിളിക്കാൻ പോലും കൈ അനങ്ങുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ എൻ്റെ പൊന്നേ ഓർക്കാൻ കൂടി വയ്യ. അപ്പം ഞാൻ ഇങ്ങനെ കിടക്കും. അപ്പം ഈ സാധനം നമ്മുടെ കട്ടിലിൻ്റെ നമ്മൾ കാല് വെക്കുന്നതിൻ്റെ അങ്ങ് അവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുവാ. എന്തോ ഒരു വിചിത്ര രൂപം. നമ്മളീ പണ്ട് നമ്മൾ പെയിൻറ്റ് വരയ്ക്കുമല്ലോ, ഇങ്ങനെ സൂര്യനെ വരയ്ക്കത്തില്ല, ഇങ്ങനെ റൗണ്ട് വരച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വര ഇങ്ങനെ കൊടുക്കുമല്ലോ. ആ വരയ്ക്ക് പകരം ഇങ്ങനെ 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 ഇങ്ങനെയുള്ള വരയുണ്ടല്ലോ, റൗണ്ടാണ്. റൗണ്ടിലൊരു സാധനം, ആ ആ ഒരു റൗണ്ടിനകത്ത് ഒരു വിചിത്ര രൂപം, ഒരു വൃത്തികെട്ട രൂപം, അങ്ങനെ തന്നെ പറയാം. കാണാനൊന്നും കൊള്ളത്തില്ല, കാണാൻ കൊള്ളായിരുന്നേ പിന്നെ വേണ്ടിയില്ലായിരുന്നു, നമ്മൾ പേടിക്കത്തില്ലല്ലോ. ഞാൻ ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ എൻ്റെ കാലിൻ്റെ അവിടെ നിന്ന് കട്ട് കട്ടിലിൻ്റെ അങ്ങറ്റം നമ്മൾ കാല് വെക്കുന്നിടത്തു നിന്ന് ഇങ്ങനെ പൊങ്ങി നമ്മുടെ വീടിൻ്റെ ഏറ്റവും ടോപ്പുണ്ടല്ലോ, മുറി മുറിയുടെ ടോപ്പ്, ആ ടോപ്പിലോട്ട് ഇങ്ങനെ പൊങ്ങിപ്പോവുക, പൊങ്ങി വരുക. എന്നിട്ട് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. ചിരിച്ച മുഖം വല്ലതും ആയിരുന്നെങ്കിലും വേണ്ടിയല്ലായിരുന്നു, അതാ എനിക്ക് അത്രയ്ക്ക് പേടിയായിപ്പോയി. തുറിച്ചു നോക്കുന്നു, എന്നോടെന്തോ വൈരാഗ്യമുണ്ട്, എന്നെ കൊല്ലാൻ വരണ പോലെ. ഇങ്ങനെ ടോപ്പിലോട്ട് പയ്യെ പയ്യെ ഇങ്ങനെ പൊങ്ങിപ്പോന്നു, എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട്. അത് വൃത്തികെട്ട ഒരു സംഭവം, ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരുമാതിരി ബാ. അപ്പം ഇങ്ങനെ പൊങ്ങിപ്പോയിട്ട് എൻ്റെ നേരെ, എൻ്റെ മുഖത്തിൻ്റെ നേരെ ഇങ്ങനെ അതിങ്ങനെ അടുത്ത് വരുവാന്നേ, ഇങ്ങനെ അടുത്തോട്ട് വന്ന് എനിക്ക് ഒച്ച എടുക്കാൻ പറ്റുന്നില്ല, സൗണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല, ചേട്ടായി വിളിക്കാനും പറ്റുന്നില്ല. ചേട്ടായി നല്ല ഉറക്കം, തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുവാ. അപ്പം എനിക്ക് തട്ടി വിളിക്കാനും പറ്റുന്നില്ല. ഞാനിങ്ങനെ നോക്കി അതിനെ തന്നെ എനിക്ക് കണ്ണ്, വേറൊരു കാര്യം, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ണടയ്ക്കുമല്ലോ നമ്മൾ. ഇപ്പം എന്തെങ്കിലും ഒരു അപകടം നടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ണടയ്ക്കും. ഞാനങ്ങനെ ഇങ്ങനെ കണ്ണടച്ച് പേടിച്ചിരിക്കും. അതുപോലും എനിക്ക് പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല. കണ്ണിങ്ങനെ തുറന്ന് ഞാൻ അതിനെ തന്നെ ഇങ്ങനെ, അതെന്നെ രൂക്ഷമായിട്ട് നോക്കി എൻ്റെ അടുത്ത്, എൻ്റെ മുഖത്തിൻ്റെ അടുത്തോട്ടിങ്ങനെ വരുന്ന ആ രൂപം ഫുള്ള് ഇരുട്ടാ. പക്ഷേ പക്ഷേ ഈ രൂപം മാത്രം ഞാൻ കാണുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ അടുത്തോട്ട് ഇരിക്കും, എനിക്ക് കണ്ണ് പോലും അടയ്ക്കാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ കണ്ണടച്ച് ഇങ്ങനെ കിടന്നേനെ, അപ്പം പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ എനിക്ക് കണ്ണടയ്ക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനിങ്ങനെ അതിനെ കണ്ണ് തള്ളി ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ അതിനെ തന്നെ നോക്കി ഇങ്ങനെ കിടക്കും, ഇതെന്താ ചെയ്യാൻ വരുന്നത്, എന്നെ എന്താ ചെയ്യാൻ വരുന്നതെന്ന് ഇങ്ങനെ.
പെട്ടെന്ന് എൻ്റെ അടുത്തിങ്ങനെ എൻ്റെ മുഖത്തിൻ്റെ അടുത്തോട്ട് വന്നതും എനിക്ക് പെട്ടെന്ന് കണ്ണടയ്ക്കാൻ പറ്റി. ഞാനങ്ങ് ഇങ്ങനെ കണ്ണടച്ചങ്ങ് കിടന്നു. അടച്ച് കണ്ണടച്ചിട്ട് കണ്ണ് തുറന്നപ്പം അവിടെ അങ്ങ് ഒരു സംഭവവും ഇല്ല. നോർമലായിട്ട് ഫാൻ കറങ്ങുന്നുണ്ട്. ഈ സംഭവം കണ്ട സമയത്ത് എനിക്ക് ഈ ഫാൻ കാണാൻ പറ്റുന്നില്ല ഒന്നും. പക്ഷേ എൻ്റെ കണ്ണ് തുറന്നിരിപ്പുണ്ട്, എനിക്കത് നല്ല ഉറപ്പാണ്. കണ്ണ് തുറന്നിരിക്കുക എനിക്ക് എനിക്ക് അനങ്ങാൻ, എൻ്റെ ബോഡി അനങ്ങുന്നില്ല, എൻ്റെ കയ്യും കാലും അനങ്ങുന്നില്ല, എൻ്റെ ബോഡി അനക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. സൗണ്ട് എടുക്കാൻ ഇവിടുന്ന് അങ്ങോട്ട് സൗണ്ട് വരുന്നില്ല, സൗണ്ട് എടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, കണ്ണടയ്ക്കാനും പറ്റുന്നില്ല. ഇതെന്താണ് സംഭവമെന്ന് എനിക്ക് അത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ലായിരുന്നു. ഞാൻ അന്ന് വിചാരിച്ചത്, അന്ന് അവർ നമ്മളന്ന് താമസിച്ചിരുന്ന ആ വീട്ടിൻ്റെ വീട്ടിൽ നമ്മൾ നിന്ന ആ റൂമിൽ, നമ്മൾ കിടന്ന ആ റൂമിൽ നേരത്തെ അവിടുത്തെ അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അപ്പൂപ്പൻ ആ റൂമിൽ അവിടെ കിടന്നാൽ മരിച്ചത്, ആ റൂമിൽ കിടന്നായിരുന്നു മരിച്ചത്, പ്രായമായി മരിച്ചതാണ്. അപ്പം എല്ലാവരോടും പറയുമ്പം എല്ലാവരും പറയുന്നത് പിന്നെ പ്രേ അപ്പൂപ്പൻ്റെ പ്രേതമായിരിക്കും അങ്ങനെ. അപ്പം ഞാൻ ആലോചിക്കും, ആ അപ്പൂപ്പൻ എന്തിനാ എന്നെ പേടിപ്പിക്കുന്നേ, എന്നെ പേടിപ്പിക്കാനായിട്ട് വരുന്നത് എന്താ? ഞാൻ ആ അപ്പൂപ്പനെ ഒന്നും ചെയ്യാനായിട്ട് പോയില്ല, ചെയ്തിട്ടുമില്ല അങ്ങനെ ജീവിച്ചിരുന്ന സമയത്ത്. പിന്നെ എല്ലാവരും പറയുന്നത് അല്ലാതെ പ്രേതശല്യമുള്ള വീടായിരിക്കും, അങ്ങനെ മാങ്ങ തേങ്ങ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ സംഭവം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താ അന്നുണ്ടായത്, എന്തുവാ ആ സംഭവം, ഇങ്ങനെ ആ വിചിത്ര രൂപം കണ്ടതെന്നോ ഒന്നും എനിക്കറിയത്തില്ല, ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് ഭ്രാന്താന്ന്, അങ്ങനൊന്നും ചിന്തിക്കില്ലേ. പിന്നെ ഈ ഇടയ്ക്കാണ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവത്തിൻ്റെ പേരവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ മറന്നുപോയി. അത് എന്തോ ഒരു നമുക്ക് വരുന്ന തോന്നലാണെന്നാണ് അവർ പറയുന്നത്, ഡോക്ടർമാർ അവരൊക്കെ സംസാരിക്കുന്നത്. നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്, നമ്മളുടെ ഉറക്കത്തിൽ നമുക്ക് അങ്ങനെ തോന്നുന്നതാണെന്ന്, എന്തോ ഒരു വിചിത്ര എന്തെങ്കിലുമൊക്കെ ഒരു രൂപം കാണും, നമ്മൾ നമ്മുടെ അടുത്തോട്ട് വരുന്നതായിട്ട് തോന്നും, നമുക്ക് ശരീരം കൊണ്ട് അനങ്ങാൻ പറ്റത്തില്ല, കൈ പൊക്കാനോ സൗണ്ട് എടുത്ത് ആരെയും വിളിക്കാനോ ഒന്നും പറ്റത്തില്ല, അങ്ങനെ ഒരവസ്ഥ വരാം. അത് എന്തോ ഒരു പേര് പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതാണ് സംഭവം എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, ചിലപ്പോൾ എനിക്കും അങ്ങനെ ഒരു തോന്നൽ വന്നതാവാം. അവർ പറയുന്നത്, ഡോക്ടേഴ്സ് പറയുന്നത്, നമ്മൾ നല്ല ഉറക്കത്തിൽ നല്ല ഉറക്കത്തിലോട്ട് നമ്മളിങ്ങനെ മാണ്ട് പോവല്ലോ, വേറെ ഒന്നും നമ്മൾ ചിന്തയില്ല, ഒന്നുമില്ല, ഉറക്കം മാത്രം ഇങ്ങനെ വന്നിരിക്കുമല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് തോന്നുന്ന വെറും തോന്നലാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ ആലോചിക്കുമ്പോൾ, അയ്യോ എന്തൊരു ദിവസമായിരുന്നു എൻ്റെ പൊന്നേ, എന്തൊരു രൂപമായിരുന്നു കണ്ടത്. സത്യം പറഞ്ഞാൽ വേറെ ആരെങ്കിലും എന്നാൽ പ്രേതം പ്രേതം എന്നും പറഞ്ഞ് രാവിലെ ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിനെ, കോ കോവിഡ് പോസിറ്റീവ് ആണെങ്കിലും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രേതക്കഥ എന്ന് പറയുന്നത്. ഇനി പ്രേതമാണോ ഭൂതമാണോ മാക്കാച്ചിയാണോ കൊക്കാച്ചിയാണോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആ സംഭവം നല്ല രീതിയിൽ കണ്ടു. പിന്നെ കണ്ടിട്ടില്ല കേട്ടോ, പിന്നെ ഒരിക്കലും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇപ്പം ഡെലിവറി കഴിഞ്ഞ് ഇപ്പം നീലൂട്ടിന് നാല് വയസ്സുമായി, ഇതുവരെ ഞാൻ പിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഈ ഒരു കുട്ടി കഥ പറയാനായിട്ട് വന്നതാട്ടോ. ഞാൻ പുളു അടിച്ചതോ അല്ലെങ്കിൽ ചളു അടിച്ച് വിടുന്നതോ അല്ലെങ്കിൽ കള്ളത്തരം പറയുന്നതോ അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്തോ അങ്ങനെയൊന്നുമല്ല. ഞാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാമെന്ന് ഒരു കഥ പോലെ പറയാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനിക്കാമല്ലോ, അപ്പോൾ എനിക്ക് മാത്രമല്ല ഈ കുഴപ്പമുള്ളത്, ബാക്കി കുറച്ച് പേർക്കെങ്കിലും ഉണ്ടെന്ന് സമാധാനിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.